മലയാള സിനിമയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ താരങ്ങളിൽ ഒരാളായ മോഹൻലാലിന്റെ മകൾ വിസ്മയ മോഹൻലാൽ അഭിനയ രംഗത്തേക്ക് കടന്നു വരുന്നത് സിനിമാ ലോകവും ആരാധകരും ഏറെ ആകാംക്ഷയോടെയാണ് ഉറ്റുനോക്കിയിരിക്കുന്നത്. എഴുത്തിലും ചിത്രകലയിലും സ്വന്തമായ വ്യക്തിമുദ്ര പതിപ്പിച്ച വിസ്മയയുടെ ചലച്ചിത്ര പ്രവേശനം ഒരു വലിയ വാർത്തയായി. രണ്ടായിരത്തി പതിനെട്ട് പോലുള്ള സൂപ്പർ ഹിറ്റ് സിനിമകൾ സമ്മാനിച്ച ജൂഡ് ആന്റണിയുടെ സംവിധാനം ചെയ്യുന്ന തുടക്കം എന്ന ചിത്രത്തിലൂടെയാണ് വിസ്മയയുടെ അരങ്ങേറ്റം. കൊച്ചിയിൽ നടന്ന തുടക്കത്തിന്റെ പൂജാ ചടങ്ങ് മോഹൻലാൽ കുടുംബത്തിനും മലയാള സിനിമയ്ക്കും ഒരുപോലെ അഭിമാനകരമായ നിമിഷമായി മാറി. മോഹൻലാലും ഭാര്യ സുചിത്രയും മകൻ പ്രണവ് മോഹൻലാലും ഉൾപ്പെടെ കുടുംബാംഗങ്ങൾ ഒന്നടങ്കം ചടങ്ങിൽ പങ്കെടുത്തു. ആന്റണി പെരുമ്പാവൂരിന്റെ ഉടമസ്ഥതയിലുള്ള ആന്റണി പെരുമ്പാവൂരിന്റെ ആശീർവാദ് സിനിമാസാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. ഈ കൂടിച്ചേരൽ മലയാള സിനിമയിലെ രണ്ട് പ്രമുഖ കുടുംബങ്ങൾ തമ്മിലുള്ള ആഴത്തിലുള്ള ബന്ധത്തിന്റെ തുടർച്ചയായി വിലയിരുത്തപ്പെടുന്നു. ചലച്ചിത്ര ലോകത്ത് അരങ്ങേറാൻ ഒരുങ്ങുന്ന ഒരു പുതിയ തലമുറയ്ക്ക് ആശംസകൾ നേരാനായി സിനിമാ മേഖലയിലെ നിരവധി പ്രമുഖർ ഈ ചടങ്ങിൽ പങ്കെടുത്തു. വിസ്മയയുടെ അരങ്ങേറ്റ ചിത്രത്തിന്റെ പൂജാ ചടങ്ങിനെ ശ്രദ്ധേയമാക്കിയത് മോഹൻലാൽ കുടുംബത്തിലെ ഓരോ അംഗത്തിന്റെയും പങ്കാളിത്തമാണ്. ചടങ്ങിന് തുടക്കം കുറിച്ചുകൊണ്ട് സംവിധായകൻ ജൂഡ് ആന്റണി മോഹൻലാലിന് തിരക്കഥ കൈമാറി. സിനിമയുടെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചത് അമ്മ സുചിത്ര മോഹൻലാൽ ആയിരുന്നു. ആദ്യ ക്ലാപ്പടിച്ചത് സഹോദരൻ പ്രണവ് മോഹൻലാൽ ആണെന്നത് ഈ ചടങ്ങിന്റെ വൈകാരിക ഭംഗി വർദ്ധിപ്പിച്ചു. പൂജാവേളയിൽ മോഹൻലാൽ നടത്തിയ പ്രസംഗം ഏറെ ഹാർട്ട് ടച്ചിങ് ആയിരുന്നു. താൻ ഒരു നടനാകുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ലെന്നും ജീവിതത്തിൽ സംഭവിച്ചതെല്ലാം തനിക്ക് വിസ്മയം ആയതുകൊണ്ടാണ് മകൾക്ക് ആ പേര് നൽകിയതെന്നും അദ്ദേഹം പറഞ്ഞു. മക്കളായ പ്രണവും വിസ്മയവും സിനിമയിലേക്ക് വരുന്നത് ആകസ്മികമായി സംഭവിച്ച കാര്യമാണെന്നും അവർക്ക് മുന്നോട്ടു പോകാൻ താൻ ഒരു ഇന്ധനമായി മാത്രമേ പ്രവർത്തിക്കുകയുള്ളൂ എന്നും മോഹൻലാൽ കൂട്ടിച്ചേർത്തു. അഭിനയമെന്നത് ഒരു അനുഗ്രഹമാണെന്നും കഠിനാധ്വാനവും നല്ല സിനിമകളും ലഭിക്കുവാനുള്ള ഭാഗ്യവും അതിന് ആവശ്യമാണെന്നും അദ്ദേഹം മകളെ ഓർമ്മിപ്പിച്ചു. തുടക്കം എന്ന ഈ ചിത്രം മലയാള സിനിമയിലെ പുതിയൊരു കൂട്ടുകെട്ടിനാണ് വഴിയൊരുക്കുന്നത്. മെഗാഹിറ്റ് ചിത്രമായ രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം ജൂഡ് സംവിധാനം ചെയ്യുന്ന ചിത്രമാണിത്. മോഹൻലാലിന്റെ കടുത്ത ആരാധകനായ ജൂഡ് വിസ്മയയുടെ അരങ്ങേറ്റ ചിത്രം സംവിധാനം ചെയ്യുന്നതിലുള്ള സന്തോഷം പ്രകടിപ്പിച്ചു. ആശീർവാദ് സിനിമാസിന്റെ മുപ്പത്തിയേഴാമത്തെ നിർമ്മാണ സംരംഭമാണ് ഈ സിനിമ. വിസ്മയോടൊപ്പം ആന്റണി പെരുമ്പാവൂരിന്റെ മകൻ ആശിഷ് ആന്റണിയും ചിത്രത്തിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. ഈ ചടങ്ങ് പ്രമുഖ കുടുംബങ്ങളിലെ അടുത്ത തലമുറയുടെ ചലച്ചിത്ര പ്രവേശനത്തിന് വേദിയായി എന്നത് ശ്രദ്ധേയമാകുന്നു. കളരി, തായ്ക്വാണ്ടോ, എഴുത്ത് എന്നിവയിലെല്ലാം കഴിവ് തെളിയിച്ച വിസ്മയയുടെ അഭിനയ പ്രവേശം ആരാധകർ ഏറെ പ്രതീക്ഷയോടെയാണ് നോക്കിക്കാണുന്നത്. തുടക്കം എന്ന പേര് അന്വർത്ഥമാക്കും വിധം ഈ സിനിമ വിസ്മയയ്ക്ക് സിനിമാ ലോകത്തേക്കുള്ള നല്ലൊരു പ്രാരംഭമാകട്ടെ എന്ന് എല്ലാവരും ആശംസിക്കുന്നു. ഒരു താരപുത്രി എന്ന നിലയിൽ വിസ്മയയ്ക്ക് ലഭിക്കുന്ന സ്വീകാര്യതയുടെ ആദ്യ സൂചനയായിരുന്നു ഈ പൂജാ ചടങ്ങ്. പ്രേക്ഷകരുടെ പിന്തുണയും കുടുംബത്തിന്റെ അനുഗ്രഹവും പ്രതിഭയുടെ പിൻബലവും വിസ്മയയുടെ ഈ പുതിയ യാത്രയ്ക്ക് കരുത്താകുമെന്ന് പ്രതീക്ഷിക്കാം.